ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. 2025 ഫെബ്രുവരി മാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഒരു ആഴ്ച. കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 27-ാം തീയതി മുതൽ കുംഭമാസം 3-ാം തീയതി വരെയാണ് ഈ ആഴ്ച മലയാള കണക്കനുസരിച്ച് വന്നു ചേരുക. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ടുള്ള പ്രബല ഗ്രഹങ്ങളുടെ സ്ഥിതി, അതായത് ഇപ്പോൾ പ്രധാനമായിട്ട് വ്യാഴം ഇടവം രാശിയിലും ചൊവ്വ മിഥുനത്തിലും കേതു കന്നിരാശിയിലും ആദിത്യനും ബുധനും ശനിയുമൊക്കെ കുംഭം രാശിയിൽ യോഗം ചെയ്തിരിക്കും. ശുക്രനും സർപ്പനും മീനത്തിൽ. പക്ഷബലത്തോടുകൂടിയാണ് ഈ ആഴ്ച ചന്ദ്രൻ സഞ്ചരിക്കുന്നത്. അങ്ങനെയുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. ആഭരണങ്ങൾക്കോ ഭക്ഷണകാര്യങ്ങൾക്കോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും വരികയില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. കലാകാരന്മാരായിരിക്കുന്നവർക്കും മറ്റ് വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കുമൊക്കെ നല്ല ഒരു ആഴ്ചയാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ഉത്തമമായ ഒരു ആഴ്ച. സാമ്പത്തിക അഭിവൃദ്ധിയും വന്നു ചേരും. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം അനുകൂലമായിട്ട് സർവേശ്വരകാരകനായിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഭാഗ്യം തുണയായിട്ട് ഉള്ള ഒരു സമയമാണ്. എന്നിരുന്നാലും കണ്ടകശനിയൊക്കെ ഉള്ള കാലമായതിനാൽ 11-ാമിടത്ത് രാഹു സ്ഥിതി ചെയ്യുന്നതിനാലും തൊഴിൽപരമായ പല തടസ്സങ്ങളും വന്നു ചേരുകയും അവരവരുടെ ഭാഗത്തും തന്നെ അലസത മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകുവാനും സൂചനയുണ്ട്. പ്രത്യേകിച്ച് വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഉണ്ടാകാം. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. അത് വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യ അലസത വന്നു പെടുന്നതിനും സൂചനയുണ്ട്. പ്രത്യേകിച്ച് പ്രധാന പരീക്ഷകൾ എഴുതുന്നവർക്കും ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർക്കും ശ്രദ്ധയും ജാഗ്രതയുമൊക്കെ കൂടുതലായിട്ട് വേണ്ട ഒരു ആഴ്ചയാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല ആഴ്ചയാണ്.
മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദം 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധയും ക്ഷമയും വിട്ടുവീഴ്ചയുമൊക്കെ വേണ്ട ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായ അഭിവൃദ്ധികളൊക്കെ വന്നു ചേരും. എന്നിരുന്നാലും കുടുംബത്തായാലും തൊഴിൽ രംഗത്തായാലും സമൂഹത്തിലായാലും സഹപ്രവർത്തകർ, ഇടപാടുകാർ മുഖേന ചില മനക്ലേശത്തിന് സൂചനയുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്ക് തൊഴിൽപരമായോ അല്ലാതെയോ ഒക്കെ അകന്നു നിൽക്കേണ്ട ഒരു സൂചനയും കാണുന്നുണ്ട്. ഉത്തമ സന്താന ഭാഗ്യം ഉള്ള ഒരു ആഴ്ചയാണ്. സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കൾക്കൊക്കെ വന്നു ചേരുവാൻ ഈ മിഥുനം രാശിക്കാർക്ക് യോഗമുണ്ട്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ 4-ാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് സർവവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം 11-ാമിടത്ത് പൂർണ്ണ ബലവാനായിട്ട് നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ 11-ാം ഭാവാധിപനായിരിക്കുന്ന ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഈ ആഴ്ച വാഹന സംബന്ധമായിട്ടും അതുപോലെ തന്നെ കലാരംഗവുമായി ബന്ധപ്പെട്ടും ഉൽപാദിത മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ഏത് തൊഴിൽ ചെയ്യുന്നവർക്കായാലും തൊഴിൽപരമായ അഭിവൃദ്ധി ഉണ്ടാകുകയും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. സ്വന്തം നാട് വിട്ടുപോയി ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് സാധിക്കുന്ന ഒരു ആഴ്ച. ധൈര്യം ഒരു അല്പം കുറഞ്ഞിരിക്കുന്ന ആഴ്ചയാണ്. അധിക സാഹസികത ചെയ്യാതെ ഇരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാനോ മാന അപമാനങ്ങൾ ഉണ്ടാകുവാനോ ഒക്കെ സൂചനയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം പൊതുവെ തൃപ്തികരമായി എങ്കിലും തണുപ്പേൽക്കാതെ വളരെ ശ്രദ്ധിക്കണം. കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ ഒക്കെയുള്ള ചില അസുഖങ്ങൾ സൂചകമാണ്. കൂടാതെ സംസാരത്തിലെ പിഴവുകൾ മൂലം ശത്രുക്കൾ നമ്മുടെ തന്നെ വാക്കുകൾ ആയുധമാക്കാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്.
കലാപരമായിട്ടോ കായികമായിട്ടോ ഒക്കെ ഉള്ളവർക്ക് അവരവരുടെ കഴിവ് തെളിയിക്കുവാനും പൊതുജന മധ്യത്തിൽ വെച്ച് ഒരു അംഗീകാരം ലഭിക്കുന്നതിനും തൊഴിൽ വിജയവുമൊക്കെ വന്നു ചേരുന്ന ഒരു ആഴ്ച. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും ഭൂമി വന്നു ചേരുന്നതിനും ഭൂമി സംബന്ധമായ ഇടപാടുകളിലൊക്കെ ഏർപ്പെടുന്നവർക്ക് അപ്രതീക്ഷിത ധന ലാഭം വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ ആഴ്ചയാണ്. എല്ലാവിധത്തിലും ദൈവാധീനവും ഭാഗ്യവുമുള്ള ആഴ്ച. തേജസ് വർദ്ധിക്കുന്നതിനും ഓജസ് വർദ്ധിക്കുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും രോഗാവസ്ഥകൾ മാറുന്നതിനും ഒക്കെ പൂർണ്ണമായ ദൈവാനുഗ്രഹമുള്ള ആഴ്ചയാണ്. അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ കിട്ടും. അതുപോലെ തന്നെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ രംഗത്തായാലും സമുദായ സംഘടനകളിലായാലും ഏത് സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്കും ചില അംഗീകാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ വന്നു ചേരുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. സ്ഥാനമാനത്തോടു കൂടിയ ഒരു തൊഴിൽ വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അത് പോലീസിലോ മിലിറ്ററിയിലോ മറ്റ് ഗവൺമെൻറ് തസ്തികയിലോ അവരവർ പഠിച്ച മേഖലയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലോ മെഡിക്കൽ വിഭാഗത്തിലോ ഒക്കെ ജോലിക്കായിട്ട് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക്, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ ഈ ആഴ്ച തൊഴിൽ കരസ്ഥമാക്കുവാൻ യോഗമുള്ള ഒരു ആഴ്ചയാണ്. ധന ആഗമന യോഗവുമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. വാഹന സംബന്ധമായിട്ടും വളരെ ഗുണകരമായിട്ടുള്ള ആഴ്ച. ഗൃഹം പുതുക്കി പണിയുവാനൊക്കെ തീരുമാനമെടുക്കുവാനും ഒക്കെ ഭാഗ്യമുള്ള ആഴ്ച. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഷ്ടമം എന്ന ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ദൈവാധീനം കുറവാണ്. എന്നിരുന്നാലും ഭാഗ്യം തുണയായിട്ട് ഉണ്ടാകും. സാമ്പത്തികം അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുവാൻ യോഗമുണ്ട്. ധനഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ചൊവ്വ അത് ഭാഗ്യസ്ഥാനമായ മിഥുനം രാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ കലാരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ലതാണ്. അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നതിനും പുതിയ എഗ്രിമെൻറ്റുകളിൽ ഒപ്പുവയ്ക്കുന്നതിനും കാർഷിക രംഗത്ത് ഉള്ളവർക്ക് പുതിയ നൂതന മാർഗത്തിലൂടെ കാർഷിക രീതി ഏർപ്പെട്ട് ആദായം വർദ്ധിപ്പിക്കുന്നതിനൊക്കെയുള്ള തീരുമാനമെടുക്കുന്നതിനും കാർഷിക രംഗത്ത് പുതിയ കാൽവയ്പ് ആരംഭിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ വരും കാലങ്ങളിൽ നല്ല വരുമാനം വർദ്ധിക്കുന്നതിനുമൊക്കെ ഒരു തുടക്കം കുറിക്കുവാൻ ഈ ആഴ്ച സാധിക്കും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യ സമ്പൂർണമായിരിക്കുന്ന കാലം. വിദേശത്തായിരിക്കുന്നവർക്ക് അധിക ക്ലേശങ്ങൾ ഉള്ള ഒരു ആഴ്ചയാണ്. തൊഴിൽ ചെയ്യുന്നവരായാലും വിദ്യാകാര്യത്തിന് പോയിരിക്കുന്നവരായാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സഹപ്രവർത്തകരുടെ സഹകരണം ഉറപ്പാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായിരിക്കും. കണ്ടകശനിയൊക്കെ ഉള്ള കാലമാണ്. എന്നിരുന്നാലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നിച്ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തീരുമാനമൊക്കെ എടുത്ത് നിൽക്കുന്നവർക്ക് പേപ്പറുകളൊക്കെ ശരിയാകുന്നതിനും കാര്യങ്ങൾക്ക് ഒരു എളുപ്പം, അതായത് പോകുന്നതിനും പോയി ഈ ആഴ്ച പോകുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാനുമൊക്കെ യോഗമുണ്ട്. IT മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും മറ്റ് ഉൽപ്പാദിത മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവരോ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്കുമൊക്കെ അഭിവൃദ്ധികരമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാവിജയങ്ങൾ വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാനോ മാനാപമാനങ്ങൾ ഉണ്ടാകുവാനോ ഒക്കെ വളരെ സൂചനയുള്ളതിനാൽ ഈ നക്ഷത്രക്കാരായിരിക്കുന്ന യുവതീ യുവാക്കളും മധ്യവയസ്കരുമൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. മാതാപിതാക്കൾക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ വളരെ നല്ല ഒരു ആഴ്ച. ധനു രാശിക്കാരായിരിക്കുന്ന മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം കുറഞ്ഞിരിക്കുന്നതിനാൽ ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. പ്രത്യേകിച്ച് കരാർ ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുക, അല്ലെങ്കിൽ പണം കടം കൊടുക്കുകയും കയ്യിൽ പണം കൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നത്, പ്രത്യേകിച്ച് അസമയത്തെ യാത്രകളൊക്കെ ചെയ്യുന്നവർ വളരെ ജാഗ്രത പാലിക്കണം. പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ കോടതി കയറുന്നതിനോ ഒക്കെ ചില സൂചനകൾ ഉണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ആഗ്നേയഗ്രഹമായ ചൊവ്വ 12-ാം ഭാവാധിപൻ വിയോഗ പാപഗ്രഹമാണ്. അത് ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന സപ്തമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ദമ്പതികൾ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നവരായാലും അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കണം. കുടുംബത്ത് ചില ചില കലഹങ്ങൾ സഹോദരസ്ഥാനീയരുമായിട്ടും മാതാപിതാക്കളുമായിട്ടും ദമ്പതികളുമൊക്കെ ഉണ്ടാകുവാനായിട്ട് സൂചനയുള്ളതിനാലാണ് അത് രേഖപ്പെടുത്തുന്നത്. തൊഴിൽ രംഗത്തും ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് ദൃഷ്ടി ചെയ്യുന്നതിനാൽ പുതിയ ജോലിയിലേക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാനോ ഒക്കെ സാധിക്കും. തൊഴിൽപരമായ പുരോഗതികളും വന്നു ചേരുന്നതാണ്. സഹോദര സ്ഥാനീയർ മൂലം സഹായങ്ങൾ ലഭിക്കുന്നതിനും യോഗമുണ്ട്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുള്ള ആഴ്ചയാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുക ഏത് പ്രായക്കാർക്കും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും സാധിക്കും. ഭൂമി സംബന്ധമായ ആദായം ലഭിക്കുന്നതിനോ ഭൂമി വന്നു ചേരുന്നതിനോ ഒക്കെ അതിനായിട്ട് ഏർപ്പെടുന്നവർക്ക് സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. കലാകാരന്മാരായിരിക്കുന്നവർക്കും നല്ല ആഴ്ചയാണ്. കായിക രംഗത്ത് ഒക്കെ മികവ് തെളിയിക്കുവാൻ പറ്റിയ ഒരു ആഴ്ചയുമാണ്. സംസാരം വളരെ ശ്രദ്ധിക്കണം. ദേഷ്യമൊക്കെ ഒഴിവാക്കേണ്ട ഒരു ആഴ്ചയുമാണ്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ആഴ്ചയാണ് വന്നിരിക്കുന്നത്. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ അനുഗ്രഹവും രാശിയിൽ ജന്മത്തിലെ ഏഴര ശനിയുടെ ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതും ധനസ്ഥാനത്ത് ആ ഭാഗ്യാധിപനായിരിക്കുന്ന ശുക്രന്റെ സ്ഥിതിയുള്ളതിനാലും വിദേശധനം കൈകാര്യം ചെയ്യുന്നതിനോ അപ്രതീക്ഷിതമായി ഷെയർ മാർക്കറ്റിംഗ്, ബ്രോക്കറിംഗ് മുഖാന്തരമോ മറ്റ് ഏതെങ്കിലും തരത്തിൽ ധന ആഗമനയോ ജീവിത പങ്കാളിയുമായിട്ടോ സഹോദരസ്ഥാനീയരുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ഒക്കെ ബന്ധപ്പെടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ മുഖാന്തരം അപ്രതീക്ഷിതമായ ഒരു ധനാഗമന യോഗം കുംഭൻ രാശിക്കാർക്ക് ഈ ആഴ്ച വന്നു ചേരും. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ഗൃഹം പുതുക്കി പണിയുന്നതിനോ പുതിയ ഗൃഹം വാങ്ങുന്നതിനൊക്കെ തീരുമാനമെടുക്കുന്നതിനുമൊക്കെ സാധിക്കും. സാമ്പത്തികമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേർന്ന് ആഗ്രഹങ്ങൾ സാധിക്കുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും യോഗമുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങളും വന്നു ചേരും.
മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പൊതുവെ ദൈവാധീനം കുറഞ്ഞിരിക്കും. രാശിയിൽ രാഹുവിൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ സപ്തമഭാവത്തിൽ കേതുവും സ്ഥിതി ചെയ്യുന്ന ഈ ആഴ്ച പല വിധത്തിലുള്ള ക്ലേശങ്ങൾ സൂചകമാണ്. ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് ജപധ്യാനാദികളൊക്കെ ചെയ്യുക. അധിക സാഹസികതയൊന്നും പാടില്ല. ക്ലേശങ്ങൾക്ക് പരിഹാരമായിട്ട് അല്ലെങ്കിൽ ക്ലേശങ്ങൾ ഒഴിവാകുവാനായിട്ട് സുഹൃത്തുക്കളുടെയും സഹോദരസ്ഥാനീയരുടെയും സഹായങ്ങൾ അഭ്യർത്ഥിച്ചാൽ അവ ലഭിക്കുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ച. ഭൂമി സംബന്ധമായിട്ടും വളരെ അഭിവൃദ്ധിയുള്ള കാലമാണ്. ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യം പൊതുവെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. എന്നിരുന്നാലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദേശത്ത് പോകണമെന്നാഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്തായിരിക്കുന്നവർക്ക് വിദ്യാർത്ഥികളായാലും ജോലിക്കാര്യത്തിനായിട്ട് പോയിട്ടുള്ളവരായാലും അവർക്ക് പൊതുവെ നല്ല ഒരു സമയമാണ്. ഏതെങ്കിലും തരത്തിൽ വിദേശവുമായി ബന്ധപ്പെട്ട് സ്വന്തം നാടുമായി ബന്ധപ്പെട്ട് ഒരു പ്രമോഷൻ വന്നു ചേരുന്നതിനും ശമ്പള വർധനമൊക്കെ കിട്ടുന്നതിനുമൊക്കെ വിദേശത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്വന്തം നാടിൻ വിട്ട് നിൽക്കുന്നവർക്ക് അത് വിജയത്തിൻ്റെ ഒരു ആഴ്ചയും കൂടിയാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു നല്ല ഒരു ശ്രദ്ധ വേണ്ട ഒരു ആഴ്ച. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദര സ്ഥാനീയർ മുഖാന്തരവുമൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെയും ശ്രദ്ധിക്കണം. വാഹനം സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നവരും അതീവ ജാഗ്രതയും ശ്രദ്ധയും വേണം. അസമയത്തെ യാത്രകൾ ഒഴിവാക്കുന്നതും ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേര് നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ഏത് കാര്യങ്ങൾക്കായാലും എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.